ഇന്നത്തെ ഈ ഉപവാസ സമരത്തിൻ്റെ ഞങ്ങളുടെ സമുന്നതനായ നേതാവ് ജോണീസ്പിസ്റ്റീഫൻ, ഈ വേദിയിലിരിക്കുന്ന മറ്റ് ആം ആദ്മി സന്നദ്ധ സേവകരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, വ്യാപാര സുഹൃത്തുക്കളെ, ഓട്ടോറിക്ഷ വാഹന തൊഴിലാളികളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മളിപ്പോൾ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ അവസരത്തിൽ പ്രതിപക്ഷ പാർട്ടികളെ ഒന്നാകെ നിഷ്ക്രിയമാക്കിക്കൊണ്ട് ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തി വിജയം കൊയ്യാനാണ് നമ്മുടെ ഇപ്പോഴത്തെ ഭരണകക്ഷിയായ BJP ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ആം ആദ്മി പാർട്ടിയുടെ സ്ഥാപക നേതാവ് ശ്രീ അരവിന്ദ്‌കേജ്‌രിവാൾ, അദ്ദേഹം ഡൽഹി മുഖ്യമന്ത്രിയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കധികമായി പുള്ളി EDയിലെ കസ്റ്റഡിയിലാണ്. ഇത് കഴിഞ്ഞ ആഴ്ചയോ കഴിഞ്ഞ മാസമോ ഉണ്ടായ ഒരു സംഭവമല്ല. 2 വർഷം മുമ്പ് നടന്ന ഒരു അഴിമതി കഥയുടെ പേര് പറഞ്ഞ് ഈ എലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം അദ്ദേഹത്തെ അവർ കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ടൈമിംഗ് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇന്ന് BJPക്ക് ബദലായി ഏറ്റവും അധികം ഉയർന്നു വന്നിരിക്കുന്ന ഒരു നേതാവാണ് അരവിന്ദ്‌കേജ്‌രിവാൾ. ഇന്ന് അരവിന്ദ് കെജ്രിവാളിനോളം തലപ്പൊക്കമുള്ള ഒരു നേതാവ് പ്രതിപക്ഷ നിരയിൽ ഇന്ന് ഇന്ത്യയിലില്ല. BJPയോട് നേരിട്ട് വെല്ലുവിളിക്കാൻ അരവിന്ദ് കെജ്രിവാളോളം കഴിവുള്ള ഒരു നേതാവ് ഇന്ന് ഇന്ത്യയിലില്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ പേരിലൊരു കേസെടുത്തുകൊണ്ട് അദ്ദേഹത്തെ അവർ തടവിൽ വെച്ചിരിക്കുകയാണ്. നമ്മുടെ ജനാധിപത്യം ഏത് രീതിയിലാണ് പോകുന്നത് എന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. ഇങ്ങനെയാണോ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് പ്രതിപക്ഷ പാർട്ടികളോട് സ്വീകരിക്കേണ്ട സമീപനം? നമ്മൾ വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു കാര്യം നിങ്ങൾ ഭരണകക്ഷി BJP സർക്കാർ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. കേജ്രിവാൾ അകത്ത് കിടന്നാലും പുറത്ത് കിടന്നാലും കേജ്രിവാളിന് ഒരു മങ്ങലും ഏൽക്കുന്നില്ല. കേജ്രിവാളിന്റെ തിളക്കം കൂടിയിട്ടേ ഉള്ളൂ. കൂടുതൽ ആൾക്കാർ കേജ്രിവാളിനെ ബഹുമാനിക്കുന്നു, കേജ്രിവാളിനെ സ്നേഹിക്കുന്നു. ഇന്നിപ്പോ നാളെ ഡൽഹിയിൽ സർവകക്ഷികൾ കൂടിയിട്ട് വലിയൊരു പ്രതിഷേധ റാലി നടപ്പിലാക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ നിന്നും ധാരാളം മെമ്പർമാർ ആ റാലിക്ക് വേണ്ടി പോയിട്ടുണ്ട്. ഇന്ന് ഈ ഉപവാസ സമരം നടത്തുന്നത് തന്നെ ഞങ്ങൾക്ക് കേജ്രിവാളിനോടുള്ള ആദരവ് പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് നിങ്ങൾ ഇതിനെക്കുറിച്ച് വലുതായിട്ട് ചിന്തിക്കുക. നമുക്ക് ഈ 2019-ലെ തെരഞ്ഞെടുപ്പിൽ 36% വോട്ടാണ് ബിജെപിക്ക് കിട്ടിയത്. പ്രതിപക്ഷം പല തട്ടുകളായി നിന്നുകൊണ്ടാണ് ഇന്ന് നമ്മുടെ ബിജെപി ഇവിടെ നമ്മുടെ രാജ്യം ഭരിക്കുന്നത്. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ കക്ഷികൾ ഒന്നായിട്ട് നിന്നു കഴിഞ്ഞാൽ നമുക്ക് ബിജെപിയെ പരാജയപ്പെടുത്താൻ പറ്റും, നമ്മുടെ സ്വാതന്ത്ര്യം നമുക്ക് പുനഃസ്ഥാപിക്കാൻ പറ്റും. ഇന്ന് നമുക്കറിയാം, എല്ലാ രംഗത്തും ഒരു ഭയപ്പാടാണ് മനുഷ്യർ തമ്മിൽ. മതങ്ങളുടെ പേര് പറഞ്ഞ് വർഗീയ ചിന്തകൾ അടിച്ചേൽപ്പിച്ച് എല്ലാവരെയും പല തട്ടിൽ നിർത്തുന്ന ഒരു ഭയത്തിന്റെ ഒരു രീതിയിലാണ് നമ്മുടെ രാജ്യം ഇപ്പൊ മുന്നോട്ട് കൊണ്ടിരിക്കുന്നത്. ലോകത്തിന്റെ മുമ്പിൽ ഇന്ത്യയുടെ പ്രധാന സംഭാവന എന്താണ്? ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ സംവിധാനം, മതേതരത്വം. നമ്മൾ ജാതിയും മതവും നോക്കിയിട്ടല്ല മനുഷ്യർ തമ്മിൽ ജീവിക്കുന്നത്, സഹകരിക്കുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളും സ്നേഹത്തിനും സമാധാനത്തിനും കഴിയുന്ന ഒരു സന്തോഷമുള്ള ഒരു നാടാണ്. ഇതാണ് നമ്മുടെ ലോകത്തിനെ ഷോക്കേസ് ചെയ്തിരിക്കുന്നത്. അതിനാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ മങ്ങലേറ്റിരിക്കുന്നത്. ഓരോ സമയത്തും നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ ആ മതസൗഹാർദ്ദം, ജനങ്ങളുടെ ഒന്നായ്മ ഇല്ലാതാകുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനൊരു മാറ്റം വരുത്തണം. നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്. ഏത് മതത്തിൽപ്പെട്ടവരും നമ്മൾ ഈ നാട്ടിൽ ജനിച്ചു വളർന്നതാണ്. നമ്മളെല്ലാം ഭാരതത്തിന്റെ മക്കളാണ്. നമുക്ക് നമ്മുടെ രാജ്യസ്നേഹം ബിജെപിക്കാരുടെയോ മറ്റാരുടെയോ ഔദാര്യത്തിൽ നമുക്ക് കിട്ടുന്നതല്ല. നമ്മളിവിടെ ജനിച്ചു വളർന്ന നമ്മുടെ ഭാരത മാതാവ് എല്ലാ ആൾക്കാർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്. ആ ഒരു ചിന്ത എല്ലാ ആൾക്കാരും ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണിക്കണം. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഈ വർഗീയ ഫാസിസ്റ്റ് സർക്കാരിനെ പുറത്താക്കി നമുക്ക് ഇവിടെ ഇന്ത്യ മുന്നണിയുള്ള ആ ഇന്ത്യ മുന്നണിക്കുള്ള വോട്ട് നൽകി ഈ ഭരണകക്ഷി സർക്കാരിനെ നമുക്ക് താഴെ ഇറക്കാനായിട്ട് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങളെല്ലാവരും നിങ്ങളുടെ വോട്ട് ആ രീതിയിൽ വോട്ട് ചെയ്ത് ഇപ്പോഴത്തെ ഈ ദുർഭരണം മാറ്റുവാനായിട്ട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ എല്ലാ അഭിവാദ്യങ്ങൾ, ജോണീസിന് എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ്! വന്ദേ വന്ദേ വന്ദേ! ഭാരത് മാതാ കി, ഭാരത് മാതാ കി, ഭാരത് മാതാ കി.